ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഞാങ്ങാട്ടിരിയിൽ മാട്ടായ പിറപ്പ് മുടവന്നൂർ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധിച്ചു. ജൽജീവൻ മിഷൻ കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കാൻ പൊളിച്ച റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും. ആരിത് പറയുന്നറിയില്ലേ, ആരിത് പറയുന്നറിയില്ലേ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. നടപടി വേണം സർക്കാർ, നടപടി വേണം സർക്കാർ. തകർന്നു കിടക്കും വി I P road, തകർന്നു കിടക്കും വി I P road, Mudannoor Mattayi Pirappu road, Mudannoor Mattayi Pirappu road, Jal Jeevan പദ്ധതിക്ക് പൊളിച്ച റോഡ്, ജൽജീവൻ പദ്ധതിക്ക് പൊളിച്ച റോഡ് ഗതാഗത യോഗ്യമാക്കാനായി നടപടി വേണം സർക്കാർ, നടപടി വേണം സർക്കാർ, നടപടി വേണം സർക്കാർ.
തകർന്നുകിടക്കുന്ന ഞാങ്ങാട്ടിരി വി ഐ പി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഡി സി സി സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ പി വി മുഹമ്മദ് അലി ഉദ്ഘാടനം നിർവഹിച്ചു.
മാട്ടായ റോഡുമായി ബന്ധപ്പെട്ടുള്ള ന- റോഡിന്റെ നടുവിലെ നടുവിലൂടെയാണ് വലിയ ചാലുണ്ടാക്കി ആ പൈപ്പുകൾ നിക്ഷേപിച്ചിട്ടുള്ളത്. അതിന്റെ കരാർ വ്യവസ്ഥ തന്നെ ആ ജൽജീവൻ പദ്ധതിയിൽ ആ പദ്ധതി പൈപ്പിടുന്നതോടൊപ്പം തന്നെ ഉ- അതിനെ അത് പൈപ്പിട്ടതിന് ശേഷം ഉടനെ തന്നെ നിലവിലെ സാഹചര്യത്തിലേക്ക് റോഡ് കൊണ്ടുവരിക, ടാറിംഗ് പണി അടക്കമുള്ള ഒരു പ്രവൃത്തിയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലേലത്തിൽ കരാറുകാരൻ ചെയ്യേണ്ട പ്രവൃത്തി. കരാറുകാരൻ പൈപ്പിട്ട് കാലതാമസം വെച്ച്, അതന്നെ കാലതാമസം വെച്ച് വർഷക്കാലത്തേക്കടുത്ത് പിന്നീട് അത് ടാർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വരികയും നിരന്തരമായി ആളുകൾ സഞ്ച സഞ്ചരിക്കുന്ന ആ റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ ഇത് വളരെ അപകടാവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. നിരവധി ആളുകൾ ഇപ്പോൾ ആ റോഡിന്റെ ഗർത്തം മഴ വന്നതിന് ശേഷമുണ്ടായ വലിയ കുഴികൾ കാരണം ആ കുഴികളിലൊക്കെ മോ- ഇരുചക്ര വാഹനങ്ങളും മറ്റും ഉൾപ്പെടെ വീണ് അപകടം സംഭവിച്ച ഒട്ടേറെ അനുഭവങ്ങൾ ഈ പ്രദേശത്തുകാർക്കുണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. Ali Poovathinkal, P M Mohandas, P K Appunni, Anees Mattaya, H Narayanan, K Habeeb, M Muraleedharan എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.